ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്ന റീഡിങ് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അടുത്ത മൂന്ന് മാസത്തിൽ എങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകില്ല. റീഡിംഗ് കാണുന്നതിന് മുമ്പ് ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്ന് ഇവിടെ കിട്ടിയിരിക്കുന്ന spread two of wands, six of wands, three of pentacles, judgement, king of swords, strength, moon, four of wands. നമുക്കിവിടെ ആദ്യം കിട്ടിയിരിക്കുന്നത് ടു ഓഫ് വാൺസ് ആണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ഇവിടെ നിങ്ങളുടെ മനസ്സിൽ രണ്ട് പാത തുറന്നു കിടക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതിൽ ഒരു പാതയോട് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമുള്ളതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഈ ഒരു സമയത്ത് ചില കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത നിങ്ങൾ തേടുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പുതിയ ജോലി അല്ലെങ്കിൽ കയ്യിലിരിക്കുന്ന ഫണ്ട് ഉപയോഗിച്ച് പുതിയൊരു ബിസിനസ് തുടങ്ങണോ എന്നൊക്കെ നിങ്ങൾ ആലോചിച്ചിരിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. ഈ ഒരു മൂന്ന് മാസം ഫിനാൻഷ്യലി നല്ല അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുമെന്നാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. നിങ്ങളുടെ ധനവർദ്ധനത്തിൽ മറ്റുള്ളവരുടെ സഹായം ഈ ഒരു സമയത്ത് വളരെ പ്രധാനമാണെന്ന് നമുക്ക് ഈ ഒരു ത്രീ ഓഫ് പെൻഡക്കിൾസ് പറഞ്ഞു തരുന്നു. അതുകൊണ്ട് ഈ ഒരു സമയത്ത് അമിതമായി വിശ്വസിക്കേണ്ട, മിതമായി വിശ്വസിച്ചാൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ്, ബിസിനസ് പാർട്ട്നേഴ്സ് എന്നിവരുടെ ഇടയിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് മിതമായി വിശ്വസിച്ചാൽ എനർജറ്റിക് സപ്പോർട്ട് ഉണ്ടാകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ഒരു പുതിയ വഴി തുറന്ന് ലഭിക്കുന്നതായിട്ടും അതിലൂടെ നിങ്ങൾക്ക് ധാരാളം വരുമാനം വന്നു ചേരുവാൻ സാധ്യതയുള്ളതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് അവർ അവരുമായിട്ട് കാര്യങ്ങളൊക്കെ കുറച്ചൊന്ന് പറഞ്ഞതിന് ശേഷം ഒരു കൂട്ടായ്മയിലൂടെ മുന്നോട്ട് പോകുവാനായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. നമുക്ക് അതുപോലെ ഇവിടെ ജഡ്ജ്മെൻറ്റ് കാർഡ് കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത് ധനപരമായിട്ടൊരു പുതിയ ജീവൻ നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് പറയുന്നത്. ഇതുവരെ നിങ്ങളുടെ ഭാഗത്തു നിന്നുമുണ്ടായ ചില തെറ്റുകൾ മൂലം നിങ്ങൾക്കിവിടെ ധനനഷ്ടം സംഭവിച്ചതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുവരെ നിങ്ങൾ ചെയ്ത ഫിനാൻഷ്യൽ മിസ്റ്റേക്സ് ഒന്ന് തിരിഞ്ഞു നോക്കുവാനും അതിൽ നിന്നുള്ള കാർമിക് റിസൾട്ട് കണ്ട് തിരുത്തുവാനുമുള്ള ഒരു അവസരവും നിങ്ങൾക്ക് വന്നു ചേരുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ചില വ്യക്തികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇവിടെ റീഫണ്ട്, ഗവൺമെൻറ് ബെനിഫിറ്റ്, പഴയ പെൻഡിങ് സെറ്റിൽമെൻ്റ് എല്ലാം ലഭിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അടുത്ത് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത് ഒരു കാര്യം, കിങ് ഓഫ് സോട്ട്സ് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത് നിങ്ങൾ ധനം കൈകാര്യം ചെയ്യുമ്പോൾ ബുദ്ധിയോടും ഒരു നിയന്ത്രണത്തോടും കൂടി കൈകാര്യം ചെയ്യുവാനായിട്ട് ഇവിടെ പറയുന്നുണ്ട്.
ഇമോഷണൽ ഡിസിഷനിൽ നിന്നും വിട്ടു നിൽക്കാനായിട്ടും ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾ നിർണയിക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ ധനമെങ്കിൽ വളരുമെന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, നിങ്ങൾക്ക് ഇന്നർ കൺട്രോൾ വേണമെന്നിവിടെ പറയുന്നുണ്ട്. നിങ്ങളുടെ സോഫ്റ്റ് സ്ട്രെങ്ത് ഉപയോഗിച്ച് നിങ്ങൾക്ക് വിജയം, നല്ല രീതിയിലുള്ള ഒരു വിജയം നേടാൻ കഴിയുമെന്നാണ് ഇവിടെ നമുക്ക് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് ഈ ഒരു സമയത്ത് നിങ്ങൾ ആരുമായിട്ടും തർക്കത്തിന് പോകാതിരിക്കുന്നത് ഉചിതമായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്, എന്ത് വലിയ ഫിനാൻഷ്യൽ മൂവ് എടുക്കുമ്പോഴും നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക. നമ്മുടെ ആറാം ഇന്ദ്രിയം എന്നൊക്കെ പറയുന്നത് പോലെ ആ ഒരു ആറാം ഇന്ദ്രിയം എന്താണ് പറയുന്നത് എന്നൊക്കെ ഒന്ന് ശ്രദ്ധിച്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണ് പറയുന്നത് എന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് ശ്രമിക്കുന്നത് നല്ലതാണെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ എന്ത് കാര്യം ചെയ്യുമ്പോഴും വ്യക്തതയോട് കൂടി മനസ്സിലാക്കി ചെയ്യുക എന്നും ഇവിടെ പറയുന്നുണ്ട്. എങ്കിൽ തീർച്ചയായിട്ടും വളരെ നല്ല നേട്ടങ്ങൾ ധനപരമായി നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ നമുക്കിവിടെ ഫോർ ഓ വൺസ് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത് ഒരു ഫിനാൻഷ്യൽ സെലിബ്രേഷൻ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. ഒരുപക്ഷെ ഈ ഒരു മാസത്തിനൊടുവിൽ പലരും പുതിയ വീട്ടിലോട്ടൊക്കെ, അതായത് പുതിയ വീട്ടിലേക്ക് നിങ്ങൾ താമസം മാറുന്ന ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരുപാട് നേട്ടങ്ങൾ നിങ്ങളിലോട്ട് വന്നു ചേരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ധനം നിങ്ങളുടെ കുടുംബത്തിൻ്റെ സന്തോഷമായി തന്നെ മാറുമെന്നിവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വളരെയധികം നല്ല രീതിയിലൊരു മുന്നേറ്റം തന്നെയാണ് ഈ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോവുക, നല്ല രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുക, എല്ലാ കാര്യങ്ങളും സൂക്ഷ്മമായി വീക്ഷിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന റീഡിങ്. റീഡിങ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.